പതിനാറാം ഭാഗം, അള്ളാഹുവിന് മധ്യവർത്തികളെ ആവശ്യമില്ല. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നോമ്പിനെക്കുറിച്ച് പറയുന്നതിനിടയിൽ റമളാനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട് സൂറത്തുൽ ബഖറയിൽ. ഈ ഭാഗം പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും അതിൻ്റെ സാഹചര്യവും അതിലെ മനോഹാരിതയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. ഇതാണ് റമളാനിനെക്കുറിച്ച് പറഞ്ഞ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിലാണ് അത് പറയുന്നത്. നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെക്കുറിച്ച്, അവൻ്റെ അടിമകളെക്കുറിച്ച്, അള്ളാഹുവും അടിമയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, പ്രാർത്ഥനയെക്കുറിച്ച് ഒരു ചെറിയ ആയത്തിൽ വിശദീകരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഞാൻ നിങ്ങളുടെ തൊട്ട അടുത്തുണ്ട്, നിങ്ങളുടെ കൂടെ എപ്പോഴുമുണ്ട്. നിങ്ങൾക്കിഷ്ടമുണ്ടാകുമ്പോൾ, നിങ്ങൾക്ക് സൗകര്യമുണ്ടാകുമ്പോൾ നിങ്ങൾക്കെന്നെ വിളിക്കാം, ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകും. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ഖാഫിൽ പറയുന്നുണ്ടല്ലോ, വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു. തീർച്ചയായും നാം മനുഷ്യനെ പടച്ചു, അവൻ്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം നാം അറിയുന്നുണ്ട്. വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവൻ്റെ ഈ കണ്ഠത്തിലെ നാളിയുണ്ടല്ലോ, അത് അവനോട് എത്ര അടുത്താണോ അതിനേക്കാൾ അടുത്താണ് ഞാൻ അവനുമായിട്ട്. ഒരു മനുഷ്യൻ്റെ തൊട്ടടുത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ട് എന്ന് അള്ളാഹു അവനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് തന്നെയാണ് സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിലും അള്ളാഹു പറയുന്നത്. പക്ഷെ അതിൻ്റെ പറയുന്നതിൻ്റെ രീതിയും ശൈലിയും കൗതുകകരമാണ്. വ ഇദാ സഅലക ഇബാദി, വ ഇദാ എന്നാണ് പ്രയോഗിച്ചത്, വ ഇൻ എന്നല്ല. ഇദാ ഇൻ എന്നുള്ള ഈ രണ്ട് ഹർഫുകൾ തമ്മിലുള്ള വ്യത്യാസം, ഇദാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിലൊക്കെ വെൻ എന്ന് പറയുന്ന അതിനാണ് ഇദാ എന്ന് സാധാരണഗതിയിൽ പ്രയോഗിക്കുക. ഇൻ എന്ന് പറഞ്ഞാൽ അത് ഇഫ് എന്ന അർത്ഥത്തിലാണ് ഇൻ പ്രയോഗിക്കുക. അപ്പം ഇദാ എന്ന് പ്രയോഗിച്ചാൽ അത് അപ്പോൾ അല്ലെങ്കിൽ ആ പറയുന്ന സന്ദർഭത്തിൽ, ആ ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം എന്ന അർത്ഥമാണ്. ഇപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ ഞാൻ പറയാണ്, എൻ്റെ മകൻ തിരിച്ചു വന്നാൽ ഞാൻ സന്തോഷവാനായിരിക്കും എന്ന് പറയുന്നതും എൻ്റെ മകൻ തിരിച്ചു വരുമ്പോൾ ഞാൻ സന്തോഷവാനായിരിക്കും എന്ന് പറയുന്നതും തമ്മിലുള്ള ആശയ വ്യത്യാസം. എൻ്റെ മകൻ തിരിച്ചു വന്നാൽ ഞാൻ സന്തോഷിക്കുമെന്ന് പറയുന്ന അവൻ വരുമോ ഇല്ലേ എന്നുള്ളതിൽ എനിക്കൊരു സംശയം, വരാൻ സാധ്യതയുണ്ട്, വന്നാൽ ഞാൻ സന്തോഷിക്കുമെന്നാണ്. എന്നാൽ രണ്ടാം, എൻ്റെ മകൻ തിരിച്ചു വരുമ്പോൾ ഞാൻ സന്തോഷി സന്തോഷവാനായിരിക്കുമെന്ന് പറയുമ്പോൾ അവിടെ തീർച്ചയായും എൻ്റെ മകൻ വരുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയാണ് ഇതാ എന്ന് പ്രയോഗിക്കുമ്പോൾ അതിലടങ്ങിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല വ ഇദാ സഅലക ഇബാദി, ആ എൻ്റെ അടിമ, സഅലക നിന്നോട് ചോദിച്ചു, ഇബാദി എൻ്റെ അടിമ, ആ വിളിയിൽ ആ പ്രയോഗത്തിൽ അള്ളാഹുവിന് തൻ്റെ അടിമയോടുള്ള സ്നേഹം അതിൽ വളരെ വ്യക്തമാണ്. വ ഇദാ സഅലക ഇബാദി, എൻ്റെ അടിമ നിന്നോട് അന്നി എന്നെക്കുറിച്ച് ചോദിച്ചാൽ. അപ്പം അവിടെ ആ ഇബാദി എന്ന വിളിയിൽ, എന്ന ആ പ്രയോഗത്തിലുള്ള സ്നേഹം, ഇഷ്ടം, തൻ്റെ അടിമയോടുള്ള ഇഷ്ടം വ്യക്തം. വഇദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് നിന്നോട് ചോദിക്കുമ്പോൾ എന്നായി. ചോദിച്ചാൽ എന്നർത്ഥം പറയുന്നതിനേക്കാൾ നല്ലത് എൻ്റെ അടിമ എന്നെക്കുറിച്ച് നിന്നോട് ചോദിക്കുമ്പോൾ. വഇദാ സഅലക ഇബാദി അന്നി. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ചോദ്യം വരുമ്പോൾ നീ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കുക എന്ന ശൈലിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാറുള്ളത്. യസ്അലുകന്നാസു അനിസ്സാഅ ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദല്ലാഹ്. ജനങ്ങൾ നിന്നോട് വന്നിട്ട് അന്ത്യനാളിനെ കുറിച്ച് ചോദിക്കുന്നു, അവർക്ക് പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ അറിവ് അള്ളാഹിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. സൂറത്തുൽ അഹ്സാബ് അറുപത്തി മൂന്നാമത്തെ ആയത്ത്. സൂറത്തുൽ ബഖറ നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു ഉദ്ധരിക്കുന്നത് ഇങ്ങനെയാണ്: യസ്അലൂനക അനിൽ അഹില്ലത്തി ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. അവർ ഈ ചന്ദ്രൻ്റെ വൃതിക്ഷയങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോട് പറഞ്ഞേക്കുക, അത് ജനങ്ങൾക്ക് ഹജ്ജിനും ജനങ്ങളുടെ സമയം നിർണയിക്കുവാനുമുള്ള ഒരു ഉപാധിയാണ്. അപ്പം അവിടെയും ചോ നിന്നോട് ചോദിക്കുമ്പോൾ അവരോട് പറഞ്ഞേക്കുക. യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ, കള്ളിനെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും അവർ നിന്നോട് ചോദിക്കുന്നുണ്ട്. ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ വ മനാഫിഉ ലിന്നാസ്. അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കുക, അത് വലിയ കുഴപ്പം അതിലുണ്ട്, വലിയ തിന്മ അതിലുണ്ട്.
കുറച്ച് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് മറുപടി പറഞ്ഞേക്കുക. നിന്നോട് ചോദിക്കുന്നു, അതിന് നീ അവർക്ക് മറുപടി പറഞ്ഞേക്കുക. വയസ്അലൂനക അനിൽ മഹീദ്, ആർത്തവത്തെക്കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നുണ്ട്. ഖുൽ ഹുവ അദൻ, അതൊരു ബുദ്ധിമുട്ടുള്ള കാലമാണ് എന്നവരോട് പറഞ്ഞേക്കുക. അപ്പോൾ യസ്അലൂനക എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നോട് ചോദിക്കുന്നു ഇക്കാര്യം, ഖുൽ, അതിന് മറുപടി പറഞ്ഞേക്കുക. ഇതാണ് ഖുർആൻ പൊതുവേ പിന്തുടരുന്ന ശൈലി. പക്ഷെ ഇവിടെ അള്ളാഹു ശൈലി മാറ്റി. എന്നിട്ട് നിന്നോട് ചോദിക്കുന്നു, നീ പറഞ്ഞു കൊടുക്കുക എന്ന ശൈലിയിലേ അല്ല, എൻ്റെ അടിമ എന്നെക്കുറിച്ച് നിന്നോട് ചോദിക്കുമ്പോൾ വഇദാ സഅലക ഇബാദി അന്നീ, നീ പറഞ്ഞു കൊടുക്കുക എന്ന ഭാഗം അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ഫഇന്നി ഖരീബ്, അള്ളാഹു എന്നെ നേരിട്ട് പറയാണ്, ഞാൻ തന്നെ നേരിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാം. എന്നെക്കുറിച്ച് എൻ്റെ അടിമകൾ നിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ നീ പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ പറഞ്ഞു കൊടുക്കാം. മധ്യവർത്തികൾ അള്ളാഹുവിന് ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും മധ്യവർത്തിയായിട്ട് ആവശ്യമില്ല എന്നതിൻ്റെ സൂചനയായി പല പണ്ഡിതന്മാരും ഈ ശൈലിയെ വിലയിരുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എന്നെക്കുറിച്ച് എൻ്റെ അടിമകൾ നിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ ഞാൻ അവരുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നീ പറഞ്ഞു കൊടുക്കുക എന്ന ഭാഗം അങ്ങ് കട്ട് ചെയ്തിട്ട് ഞാൻ അവരുടെ തൊട്ടടുത്തുണ്ട്, അത്രയും അടിമയോടടുത്താണ് എന്ന് അല്ലാതെ വഇദാ സഅലക ഇബാദി ഫഖുൽ ലഹും ഇന്നി ഖരീബ് എന്ന് അള്ളാഹു പറഞ്ഞില്ല. അവരോട് പറഞ്ഞേക്കുക, ഞാൻ അവരുടെ തൊട്ടടുത്തുണ്ട്. വേണ്ട, അങ്ങനെ നീ അവരോട് പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കാം. ഫ ഇന്നി ഖരീബ്, തീർച്ചയായും ഞാൻ നിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഫ ഇന്നി ഖരീബ് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അള്ളാഹു പറയാണ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. ദഅവത്തു ദാഇ എന്ന് പറഞ്ഞാൽ വിളിക്കുന്നവൻ്റെ ഒരു വിളി, പ്രാർത്ഥിക്കുന്നവൻ്റെ ഒരു പ്രാർത്ഥന. ദഅവത്ത്, ദുആ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന, ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റ പ്രാർത്ഥന. ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ, അവൻ്റെ ഏതെങ്കിലും ഒരു വിളി, ഏതെങ്കിലും ഒരു പ്രാർത്ഥന പോലും ഏത് സമയത്താണെങ്കിലും ഞാൻ കേൾക്കും, ഞാൻ മറുപടി പറയും. അപ്പോൾ ആ ശൈലിയുടെ ആ മനോഹാരിത ഒന്ന് നോക്കുക. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്.
എന്നെക്കുറിച്ച് എൻ്റെ അടിമ നിന്നോട് ചോദിച്ചാൽ ഞാൻ അവരുടെ തൊട്ടടുത്തുണ്ട്. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, അവൻ വിളിക്കുമ്പോഴെല്ലാം അവൻ്റെ ഏത് പ്രാർത്ഥനക്കും ഉത്തരം നൽകിക്കൊണ്ട് ഞാൻ അവൻ്റെ തൊട്ടടുത്തു തന്നെയുണ്ട്. എന്ത് മനോഹരമായ ശൈലി. ഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ. അവൻ എപ്പോൾ സൗകര്യമുണ്ടാകുമ്പോഴും വിളിച്ചോട്ടെ, എപ്പോൾ വിളിച്ചാലും അവൻ്റെ വിളിക്ക് ഉജീബു ദഅവത്തദ്ദാഇ എന്നാണ് അള്ളാഹു പറയുന്നത്. നമുക്കിപ്പോൾ ഒരു വലിയ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണാൻ എത്ര മാസങ്ങൾക്ക് മുമ്പ് അപ്പോയിൻമെൻ്റ് എടുക്കണം. അയാളുടെ സൗകര്യം പരിഗണിച്ചിട്ട് അതിനനുസരിച്ച് നമ്മൾ പോകണം. നമുക്ക് കിട്ടിയ അപ്പോയിൻമെൻറ്റിൻ്റെ നേരത്തെ തന്നെ അവിടെ പോകണം. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, അള്ളാഹു റബ്ബുൽ ആലമീനാണ്, സകല പ്രപഞ്ചത്തിൻ്റെയും സകല ലോകത്തിൻ്റെയും സകല മനുഷ്യരുടെയും തമ്പുരാനാണ്. പക്ഷെ ആ അള്ളാഹു പറയാണ്, നിൻ്റെ സൗകര്യത്തിന് വിളിച്ചോ, ഞാൻ എപ്പോഴും റെഡി. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, നിനക്ക് സൗകര്യമുണ്ടാകുമ്പോൾ അത് ഏത് പാതിരാത്രിക്കാണെങ്കിലും ഏത് നട്ടുച്ചക്കാണെങ്കിലും വിളിച്ചോ, ഞാൻ ഉത്തരം നൽകാൻ റെഡിയാണ്. നിങ്ങളുടെ സൗകര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളോട് കാണിക്കുന്ന സ്നേഹം, ഔദാര്യം, കാരുണ്യം. നിങ്ങൾ സൗകര്യമുണ്ടാകുമ്പോൾ വിളിച്ചോളൂ, ഞാൻ എപ്പോൾ വിളിച്ചാലും നിങ്ങളുടെ വിളിപ്പുറത്ത് ഞാനുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നിനക്ക് സൗകര്യമുണ്ടാകുമ്പോൾ വിളിച്ചോ. ഫല്യസ്തജീബു ലീ, അതുകൊണ്ട് എൻ്റെ വിളിക്കവരുത്തരം നൽകട്ടെ. വൽയുഅ്മിനൂ ബി, എന്നിലവർ വിശ്വസിക്കട്ടെ. ലഅല്ലഹും യർശുദൂൻ, അവർ സന്മാർഗം പ്രാപിച്ചേക്കാം. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കാൻ അള്ളാഹുവിനോട് നേരിട്ട് വിളിക്കാൻ പാടില്ല, വേറെ മധ്യസ്ഥ മുഖേനയെ വിളിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അതിനൊന്നും ഒരടിസ്ഥാനവുമില്ല. അള്ളാഹു നമ്മളോട് പറയുകയാണ്, നിങ്ങൾ നേരിട്ട് വിളിച്ചോളൂ, പ്രവാചകനെ പോലും മധ്യവർത്തിയാക്കേണ്ടതില്ല, നേരിട്ട് എന്നോട് ചോദിച്ചോളൂ, കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വാക്കിലൂടെ, ഈ ആയത്തിലൂടെ നമ്മെ ഉറപ്പിച്ചും തറപ്പിച്ചും ബോധ്യപ്പെടുത്തുകയാണ്. അതാണ് ഈ ആയത്തിൻ്റെ സൗന്ദര്യം. എത്ര സുന്ദരമീ ഖുർആൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.